ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം, ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 12-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി തൊട്ടിലിൽ നിന്നിറങ്ങി ആദ്യ ചുവടുകൾ വയ്ക്കുന്നു. ദൈവത്തെ ഭൂമിയിലേക്ക് ഇറങ്ങി വരാനും സൃഷ്ടികളെ ദൈവഹിതത്തിൽ ജീവിക്കാനും ശൈശവഘട്ടത്തിലെ പ്രവൃത്തികളിലൂടെ വിളിക്കുന്നു. ആത്മാവ് ശിശുവായ സ്വർഗീയ രാജ്ഞിയോട്, എന്റെ പ്രിയപ്പെട്ട കൊച്ചുകുഞ്ഞെ, ഇതാ ഞാൻ അങ്ങയോടൊപ്പം നസ്രത്തിലെ ഭവനത്തിൽ വീണ്ടും ആയിരിക്കുന്നു. അങ്ങയുടെ ശൈശവഘട്ടത്തിന്റെ ഒരു കാഴ്ചക്കാരിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് ആദ്യ ചുവടുകൾ വയ്ക്കുമ്പോഴും അങ്ങയുടെ വിശുദ്ധ അമ്മയോടും പിതാവായ യോവാക്കിമിനോടും സംസാരിക്കുമ്പോഴും അങ്ങേക്ക് പിടിക്കുന്നതിന് എന്റെ കരം നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുലകുടി മാറിയതിനു ശേഷം വളരെ ചെറിയവളെങ്കിലും അങ്ങ് അമ്മയായ വിശുദ്ധ അന്നയോടുകൂടെ നടന്ന് ചെറിയ ജോലികളിൽ സഹായിക്കുന്നു. തീർത്തും ചെറിയവളായ അമ്മേ, അങ്ങ് എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവളും പ്രിയങ്കരിയുമാണ്. ഓ, ദയവായി അവിടുത്തെ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചാലും. അങ്ങനെ ഞാൻ അമ്മയുടെ ശൈശവാവസ്ഥയെ അനുഗമിക്കുകയും കൊച്ചു കൊച്ചു മാനുഷിക പ്രവൃത്തികളിൽ പോലും എങ്ങനെ ദൈവഹിതത്തിന്റെ രാജ്യത്തിൽ ജീവിക്കണമെന്ന് ഞാൻ പഠിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ കുഞ്ഞു രാജ്ഞിയുടെ പാഠങ്ങൾ. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ എന്റെ അടുത്തുണ്ടായിരിക്കണം എന്നത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ ഇല്ലെങ്കിൽ എന്റെ രഹസ്യങ്ങൾ തുറന്നു പറയാൻ ആരുമില്ലാതെ എനിക്ക് ഏകാന്തത അനുഭവപ്പെടും. എന്റെ പാഠങ്ങൾ നൽകാനും ദൈവഹിതത്തിന്റെ രാജ്യത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് മനസ്സിലാക്കി തരാനും എന്റെ ഹൃദയത്തിൽ ഞാൻ വഹിക്കുന്ന എന്റെ കുഞ്ഞ് എന്റെ അടുത്തുണ്ടായിരിക്കാനാണ് മാതൃസഹജമായ കരുതലോടെ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ മാനുഷിക ഇച്ഛാശക്തി ഈ രാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല. ദൈവഹിതത്തിന്റെ ശക്തിയുടെയും വിശുദ്ധിയുടെയും പ്രകാശത്തിന്റെയും മുൻപിൽ അത് തകർക്കപ്പെടുകയും തുടർച്ചയായ മരണങ്ങൾക്ക് വിധേയമാകുകയും ചെയ്യുന്നു. എന്നാൽ ദൈവത്തിന്റെ ഇച്ഛാശക്തി അതിനെ നിരന്തരമായി മരിക്കുന്ന പ്രക്രിയയിൽ വിധേയമാക്കുന്നതുകൊണ്ട് മാനുഷിക ഇച്ഛാശക്തി പീഡിതാവസ്ഥയിൽ തുടരുന്നുവെന്ന് നീ കരുതുന്നുണ്ടോ? ഓ, ഇല്ലേയില്ല. നേരെ മറിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന അതിന്മേൽ ദൈവഹിതം വീണ്ടും ജനിക്കുകയും വിജയത്തോടും വിജയാഘോഷത്തോടും കൂടെ ഉണർന്നെഴുന്നേൽക്കുകയും ചെയ്യുന്നതിലൂടെ അനന്തമായ ആനന്ദവും സന്തോഷവും അനുഭവിക്കുന്നു. പ്രിയപ്പെട്ട കുഞ്ഞെ, ദൈവഹിതത്തിന്റെ ആധിപത്യത്തിലായിരിക്കുക എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കുകയും അതനുഭവിക്കുകയും ചെയ്യുക എന്നത് സൃഷ്ടിയെ അതിന്റെ സ്വന്തം ഹിതത്തെ വെറുക്കുവാൻ പര്യാപ്തമാക്കുകയാണ്. സൃഷ്ടി ദൈവഹിതത്തിന്റെ ഉള്ളിൽ നിന്നും പുറത്തു പോകുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുക ഛിന്ന ഭിന്നമായി മരിക്കുന്നതിനായിരിക്കും.
ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. നിത്യനായവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാൻ മാത്രമാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടത്. എൻ്റെ ഉള്ളിൽ എൻ്റെ സ്വർഗം ദൈവഹിതമുണ്ടായിരുന്നിട്ടും എൻ്റെ സൃഷ്ടാവിൽ നിന്ന് എന്നെ വേർപെടുത്താനാവാത്തതായിരുന്നിട്ടും സ്വർഗീയ ജന്മദേശത്തിൽ ആയിരിക്കുന്നതിലാണ് ഞാൻ ഇനിയും ആനന്ദിച്ചിരുന്നത്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവരോടൊപ്പം ആയിരിക്കുവാനും പിതൃകരങ്ങളാൽ പരിലാളിക്കപ്പെടാനും ദൈവികമായ എല്ലാ ആനന്ദത്തിലും സന്തോഷത്തിലും സമ്പത്തിലും വിശുദ്ധിയിലും അവരോടൊപ്പം എനിക്കാവുന്നത്ര പങ്കുകൊള്ളാനും ഇനിയും കൂടുതൽ ഉൾക്കൊള്ളാനാവാത്ത വിധത്തിൽ അവയാൽ എന്നെ തന്നെ നിറയ്ക്കുവാനുമുള്ള അവകാശം എന്നിൽ വാഴുന്ന ദൈവഹിതത്താൽ എനിക്ക് അനുഭവപ്പെട്ടു. ഭയമില്ലാതെ പരമമായ സ്നേഹത്തോടെ അവരുടെ സമ്പന്നതയാൽ ഞാൻ എന്നെ തന്നെ നിറയ്ക്കുന്നത് കണ്ട് പരമോന്നതനായ ദൈവം ആനന്ദിച്ചു. എനിക്കിഷ്ടമുള്ളതെടുക്കാൻ അവരെന്നെ അനുവദിച്ചതിൽ ഞാൻ ആശ്ചര്യപ്പെട്ടില്ല. കാരണം ഞാൻ അവരുടെ മകളായിരുന്നു. കൂടാതെ ഒരേ ഹിതം തന്നെയാണ് ഞങ്ങളെ ചലിപ്പിച്ചത്. അവരെന്താണോ ആഗ്രഹിച്ചത് അതുതന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്. എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ സമ്പന്നത മുഴുവനും എൻ്റേതാണെന്ന് എനിക്കനുഭവപ്പെട്ടു. ഞാൻ ചെറുതായതുകൊണ്ട് അവരുടെ എല്ലാ സമ്പത്തും എടുക്കാനോ ഉൾക്കൊള്ളാനോ എനിക്ക് കഴിയുന്നില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരു സൃഷ്ടി മാത്രമായ ഞാൻ എത്രമാത്രം എടുത്താലും എനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതിലും കൂടുതൽ അവശേഷിച്ചിരുന്നു. അതേസമയം ദൈവത്വം ഉന്നതവും ഏകപ്രവൃത്തിയിൽ തന്നെ എല്ലാം ഉൾക്കൊള്ളാൻ മാത്രം മഹത്വവും ബൃഹത്തുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവരോടൊപ്പമുള്ള സ്വർഗീയ ആനന്ദങ്ങളും പരസ്പരം കൈമാറിയിരുന്ന പരിശുദ്ധമായ ആശ്ലേഷങ്ങളും ഉപേക്ഷിക്കണമെന്ന് അവരെന്നെ ഗ്രഹിപ്പിച്ച ഉടൻ തന്നെ സ്വർഗം വിട്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ അടുത്തേക്ക് ഞാൻ മടങ്ങി. അവരെന്നെ അതിയായി സ്നേഹിച്ചു. ഞാൻ വളരെയധികം സ്നേഹമുള്ളവളും സുന്ദരിയും സന്തോഷവതിയും സമാധാനപ്രിയയും അവരുടെ സ്നേഹാദരവുകൾ നേടിയെടുക്കാൻ പര്യാപ്തമാംവിധം ശിശുത്വത്തിൻ്റെ കൃപകൾ നിറഞ്ഞവളുമായിരുന്നു. ഞാൻ അവരുടെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ഞാൻ അവരുടെ രത്നമായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ എന്നെ അവരുടെ കരങ്ങളിലെടുത്തപ്പോൾ അസാധാരണങ്ങളായ കാര്യങ്ങളും എൻ്റെ ഉള്ളിൽ സ്പന്ദിക്കുന്ന ദൈവിക ജീവനും അവർക്ക് അനുഭവപ്പെട്ടു. ഇപ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ, എൻ്റെ ജീവിതം ഇവിടെ ആരംഭിച്ചപ്പോൾ തന്നെ ദൈവഹിതം അതിൻ്റെ രാജ്യം എൻ്റെ എല്ലാ പ്രവൃത്തികളിലേക്കും വ്യാപിപ്പിച്ചു എന്ന് നീ അറിഞ്ഞിരിക്കണം. എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ വാക്കുകൾ, എൻ്റെ കാൽവയ്പ്പുകൾ, എൻ്റെ ഭക്ഷണം, എൻ്റെ ഉറക്കം, എൻ്റെ അമ്മയെ സഹായിക്കാനായി ഞാൻ ചെയ്തിരുന്ന ചെറിയ ജോലികൾ എന്നിവയെല്ലാം ദൈവഹിതത്തിലൂടെ സജീവത്വം ലഭിച്ചവയായിരുന്നു. നിന്നെ എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഞാൻ കൊണ്ടു നടന്നതിനാൽ എൻ്റെ എല്ലാ പ്രവൃത്തികളിലും നിന്നെ എൻ്റെ കുഞ്ഞേ എന്ന് ഞാൻ വിളിച്ചു. ദിവ്യഹിതത്തിൻ്റെ ശക്തിയുടെ രാജ്യം നിൻ്റെ എല്ലാ പ്രവൃത്തികളിലും, അതും തീർത്തും നിസ്സാരമായ പ്രവൃത്തികളിൽ പോലും വ്യാപിക്കുന്നതിനു വേണ്ടിയാണ് ഞാൻ നിൻ്റെ പ്രവൃത്തികളെ എൻ്റേതുമായി കൂട്ടിച്ചേർത്തത്. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് കേൾക്കുക.
ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥനയും എന്റേതിലേക്ക് കൂട്ടിച്ചേർക്കും. അതുവഴി എന്റെയും നിന്റെയും പ്രാർത്ഥന ഒരേ ശക്തിയാലും മൂല്യത്താലും ഒരു ദൈവഹിതത്തിന്റെ ശക്തിയാലും മൂല്യത്താലും ശക്തിപ്പെടും. ഞാൻ സംസാരിക്കുമ്പോൾ നിന്റെ വാക്കുകളും അതിനോട് കൂട്ടിച്ചേർത്തു. ഞാൻ നടക്കുമ്പോൾ നിന്റെ ചുവടുകളെയും അതിനോട് കൂട്ടിച്ചേർത്തു. മനുഷ്യ പ്രകൃതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ചെറിയ പ്രവൃത്തികൾ, വെള്ളം കൊണ്ടുവരിക, അടിച്ചു വൃത്തിയാക്കുക, തീ കത്തിക്കാൻ വിറകുകൾ എടുത്തു കൊടുക്കുക, അതുപോലെ ഉള്ള മറ്റനവധി പ്രവൃത്തികളും ഞാൻ ചെയ്യുമ്പോഴും നിങ്ങളുടെ അതേ പ്രവൃത്തികളും അതിനോട് വിളിച്ച് ചേർത്തത് അവ ദൈവഹിതത്തിന്റെ മൂല്യം സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ്. എന്റെയും നിന്റെയും പ്രവൃത്തികളിലേക്ക് ദൈവഹിതം അതിന്റെ രാജ്യം വ്യാപിപ്പിക്കുവാനാണ് ഞാനത് ചെയ്തത്. എന്റെ ഓരോ പ്രവൃത്തികളിലേക്കും നിന്നെ വിളിച്ചു ചേർത്തതിനോടൊപ്പം നിത്യവചനത്തോട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനായും ഞാൻ അപേക്ഷിച്ചിരുന്നു. ഓ എന്റെ കുഞ്ഞെ, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചു. നിന്നെ സന്തോഷിപ്പിക്കാനും നിന്നോടൊപ്പം എന്നോടൊപ്പം വാഴുന്നതിനു വേണ്ടി നിന്റെ പ്രവൃത്തികൾ എന്റേതിനോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ അഭിലഷിച്ചു. എന്നാൽ ഞാൻ നിന്നെയും നിന്റെ പ്രവൃത്തികളെയും വിളിച്ചിട്ടും അനേകം തവണ വലിയ വേദനയോടെ എന്റെ പ്രവൃത്തികളിൽ തനിച്ചായിപ്പോയി. നിന്റെ പ്രവൃത്തികൾ മാനുഷിക ഹിതത്താൽ നഷ്ടപ്പെടുന്നതാണ് ഞാൻ കണ്ടത്. ഭയാനകമെന്ന് പറയട്ടെ, അവ ദൈവരാജ്യത്തിനല്ല, പാപത്തിന്റെയും ആശാപാശങ്ങളുടെയും രാജ്യമായ അസന്തുഷ്ടിയുടെയും ദൗർഭാഗ്യങ്ങളുടെയും രാജ്യമായ മാനുഷിക രാജ്യത്തിനാണ് രൂപം നൽകിയത്. മാനുഷിക ഹിതത്താൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിന്നെ അസന്തുഷ്ടമായ രാജ്യത്തിലേക്ക് നയിക്കുമെന്നറിയാമെന്ന നിന്റെ അമ്മയായ ഞാൻ നിന്റെ ദൗർഭാഗ്യത്തെ ഓർത്ത് കരഞ്ഞു. നീ ചെയ്യുന്ന വലിയ തിന്മ നിന്നെ ഗ്രഹിപ്പിക്കാൻ ഇപ്പോഴും എന്റെ കണ്ണുനീർ ഞാൻ പൊഴിക്കുന്നു. അതുകൊണ്ട് നിന്റെ അമ്മ പറയുന്നത് കേൾക്കൂ. നീ ദൈവഹിതം ചെയ്യുകയാണെങ്കിൽ ആനന്ദങ്ങളും സന്തോഷങ്ങളും അവകാശമെന്ന പോലെ നിനക്ക് നൽകപ്പെടും. എല്ലാം നിന്റെ സൃഷ്ടാവിൽ പൊതുവായി കണക്കാക്കപ്പെടും. ബലഹീനതകളും ദുരിതങ്ങളും നിന്നിൽ നിന്ന് നീക്കപ്പെടും. അപ്പോൾ നീ എന്റെ മക്കളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായിരിക്കും. നീ എല്ലായ്പ്പോഴും ദൈവഹിതത്തിൽ ജീവിക്കുന്നതിനു വേണ്ടി ഞാൻ നിന്നെ എന്റെ സ്വന്തം രാജ്യത്തിൽ കാത്തു സൂക്ഷിക്കും. ആത്മാവ്: പരിശുദ്ധയമ്മേ, അങ്ങയുടെ വിശുദ്ധ പാഠങ്ങൾ ശ്രവിക്കാൻ സന്നദ്ധത കാണിക്കായികയാൽ അങ്ങയെ കരയുന്നതായി കാണുവാൻ ആർക്കാണ് കഴിയുക? ഇനി ഒരിക്കലും എന്റെ ഹിതം ചെയ്യില്ലെന്ന് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, വാഗ്ദാനം ചെയ്യുന്നു. ഒരിക്കലും. എന്നാൽ ദിവ്യമാതാവേ, അങ്ങനെ ഒരിക്കലും തനിച്ചാക്കരുതേ. അങ്ങനെയെങ്കിൽ അങ്ങയുടെ സാന്നിധ്യത്തിന്റെ സാമ്രാജ്യം എന്റെ ഹിതത്തെ തകർത്ത് എന്നെ എപ്പോഴും ദൈവഹിതത്തിൽ വാഴുവാനായി കാത്തുകൊള്ളും. ചെറിയ ത്യാഗം. ഇന്നെന്റെ ബഹുമാനത്തിനായി, എന്റെ ശൈശവാവസ്ഥയിൽ സഹവാസത്തിനായി നിന്റെ എല്ലാ പ്രവൃത്തികളും എനിക്ക് തരിക. ഒപ്പം എന്റെ അമ്മയായ വിശുദ്ധ അന്നയോടൊപ്പം ഞാൻ ജീവിച്ച 3 വർഷത്തിന്റെ ഓർമ്മയിൽ 3 സ്നേഹപ്രവൃത്തികൾ ചെയ്യുക. സുകൃതജപം. ശക്തയായ രാജ്ഞി, എന്റെ ഹൃദയം കവർന്നെടുത്ത് ദൈവഹിതത്തിനുള്ളിൽ അടയ്ക്കണമേ.